Vision News, Thrissur.
വിഷു പടിവാതിക്കൽ എത്തി നിൽകുമ്പോൾ കോഴിക്കോടിന്റെ മലയോര മേഖലയിൽ പടക്ക വിപണി സജീവമാകുന്നു. കഴിഞ്ഞ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായി 15ഓളം പുതിയ ഇനങ്ങളും ഫാമിലി പാക്കുകളും ഇത്തവണ വിപണി കീഴടക്കാൻ എത്തിയിട്ടുണ്ട്.
നാല് വശത്തു നിന്നും മയിലിനെ പോലെ കത്തുന്ന mega peacock, dancing umbrella, അൾട്ടാ പുൾട്ട, Kathakali, old is gold, top gun, helicopter, drone തുടങ്ങി 15-ലധികം പുതിയ ഇനങ്ങളാണ് ഇത്തവണ വിഷു പടക്ക വിപണിയിലെ താരങ്ങളെന്ന് പടക്ക വിപണിയിൽ ഏറെ നാളത്തെ പാരമ്പര്യമുള്ള മുത്തേരിയിലെ എലഗൻ ഫയർ വർക്ക്സിലെ ഉടമകൾ പറയുന്നു. അപകടരഹിതമായ പടക്ക വിഭവങ്ങൾക്കാണ് കൂടുതൽ ഡിമാൻഡ്. വ്യത്യസ്ത തരത്തിലുള്ള സ്കൈ ഷോട്ടുകളും മേശപ്പൂത്തിരികളും കുഞ്ഞു കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള പൂത്തിരികളും വിപണിയിൽ എത്തിയിട്ടുണ്ടെന്നും ഇവർ പറയുന്നു.
നമ്മൾ പുതിയതായിട്ടൊരു ഉൾട്ടാ പുൾട്ടാന്നൊരു വെറൈറ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പീകോക്കിൻ്റെ വലുത്, പിന്നെ നമ്മുടെ normal sky shot, drone, helicopter, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും വലിയ അപകടമില്ലാത്ത ടൈപ്പ് ആയിട്ടുള്ള പടക്കങ്ങളും പൂത്തിരികളും. പുതിയ ഐറ്റംസ് ആണെങ്കിൽ നമ്മൾ പീകോക്കിൻ്റെ വലുത്, പിന്നെ അതുപോലെ തന്നെ ഓൾഡ് is gold, ഇതൊക്കെ നമുക്ക് പുതിയതായിട്ട് ഇപ്രാവശ്യം വന്നതാണ്. പീകോക്കിൻ്റെത് ഉൾട്ടാ പുൾട്ടാറിന് ഈ ഒരു ഐറ്റം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഇതാകുമ്പോൾ നമുക്ക് ഒരു ഗണ്ണ് പോലെയാണ് ഇത് കയ്യിൽ വെച്ച് കത്തിക്കുന്ന ഒരു ടൈപ്പാണ്.
വിഷുവിന്റെ തിരക്ക് മുൻകൂട്ടി കണ്ട് പടക്കങ്ങൾ വാങ്ങുവാനും നിരവധി ഉപഭോക്താക്കൾ കടയിലെത്തുന്നുണ്ട്.
ഞാൻ തുടർച്ചയായിട്ട് 4 വർഷമായി ഇവരുടെ അടുത്ത് നിന്ന് പടക്കം വാങ്ങുന്നു. 2 വർഷം പെരുമ്പടപ്പിലായിരുന്നു. ഇപ്പോൾ ഈ ഷോപ്പ് ഇങ്ങോട്ട് മാറി. അതുകൊണ്ട് നല്ല വിലക്കുറവാണ്, നല്ല പടക്കങ്ങളുമാണ്. ഒരു കാരണവശാലും പൊട്ടാതിരിക്കില്ല ഇവിടുന്ന് വാങ്ങുന്ന പടക്കം. അതെനിക്ക് 100% ഗ്യാരണ്ടിയാണ്.
വിഷുവിന് മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത പടക്ക വിപണി ഏതായാലും ഇത്തവണയും പൊടി പൊടിക്കുമെന്ന പ്രതീക്ഷയിലാണ് പടക്ക വ്യാപാരികൾ. Kerala Vision News, Kozhikode.
മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി ഇടുക്കി പൂപ്പാറയിലെ വ്യാപാരികൾ. വ്യാപാര സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കാൻ സഹായം ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ സമീപിച്ചത്.